തൃക്കൂർ കള്ളായി റോഡിലെ അശാസ്ത്രീയ നിർമ്മാണം അപകടങ്ങൾക്കിടയാക്കുന്നു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ പണിതീർത്ത റോഡിന്റെ കള്ളായി ഭാഗത്താണ് അപകടക്കെണിയായി മാറിയത്.
ടാറിങ്ങും കോൺക്രീറ്റിങ്ങും ചേരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത റോഡ് ഉയർന്നു നിൽക്കുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. കയറ്റമുള്ള ഭാഗത്ത് ഒരടിയോളം ഉയരത്തിലാണ് ഹമ്പ് മാതൃകയിൽ റോഡിന്റെ അവസ്ഥ. ഇറക്കത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഈ ഭാഗം തിരിച്ചറിയാതെ ഇതിൽപ്പെടുകയാണ് പതിവ്. അടുത്ത ദിവസങ്ങളിലായി ഏഴ് ഇരുചക്ര വാഹനങ്ങളും ഒരു കാറും ഇവിടെ അപകടത്തിൽപ്പെട്ടു. ഇരുചക്ര വാഹനത്തിന് പുറകിലിരുന്ന സ്ത്രീകളാണ് തെറിച്ചു വീണ് പരിക്കേറ്റവരിൽ ഏറെയും. തൊട്ടടുത്തെത്തുമ്പോഴാണ് ഈ അപകടാവസ്ഥ ഡ്രൈവർമാർ അറിയുന്നത്. വലിയ വാഹനങ്ങളാണെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ഇടുന്നത് മൂലം വാഹനത്തിനുള്ളിൽ തന്നെ യാത്രക്കാർ വീഴുന്നതും പതിവാണ്. കയറ്റം കയറുന്ന വാഹനങ്ങൾ ഈ ഭാഗം കടക്കാൻ പെടാപ്പാട് പെടുകയാണ്. ഭാരവാഹനങ്ങൾ ഓഫായി പുറകിലേക്ക് ഇറങ്ങാറുണ്ടെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടില്ലെന്ന് മാത്രം. പുലിക്കണിയിൽ നിന്ന് കല്ലൂർ ഭാഗത്തേക്കുള്ള പ്രധാന റോഡിലാണ് ഈ ദുരവസ്ഥ. ഒരു വർഷം മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് പഞ്ചായത്ത് എഞ്ചിനീയർ വിഭാഗം സന്ദർശിച്ച് ഗതാഗത യോഗ്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അപകടങ്ങൾ പതിവായതോടെ ഉയർന്നു നിൽക്കുന്ന റോഡ് പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന ആക്ഷേപമുണ്ട്. സമീപവാസിയാണ് പെയിന്റ് അടിച്ച് ഈ ഭാഗം യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
വണ്ടികൾ വരുമ്പോൾ പിള്ളേരൊക്കെ മുൻസൈഡിലിരിക്കുന്ന പിള്ളേർ ഡ്രൈവറുടെ വണ്ടി വന്ന് കയറി ഇടിച്ചിട്ട് കൊച്ചു പോയി ചെല്ലുമ്പോൾ തെറിച്ച് തിരിച്ചു വരികയും ചെയ്യും. അത്രയും അപകടം. പിന്നെ ബാക്ക് ബൈക്കിൽ വരുന്നവർ സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കിലിരിക്കുന്നവർ പെട്ടെന്ന് ഹമ്പ് കയറുമ്പോൾ തെറിച്ച് താഴേക്ക് പോകും. പണിയിച്ചതാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന്റെ എഞ്ചിനീയർമാരും വർക്ക് സൂപ്രണ്ടൊക്കെ വന്ന് പണിയിച്ചതാണ്. സർവകക്ഷി ആൾക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി പണിതല്ലാന്നാ തോന്നണേ. ഇവർ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടാണോ ചെയ്തതെന്നുള്ളത് കാര്യം സംശയം.
ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച റോഡിൽ അശാസ്ത്രീയമായ പ്രവൃത്തികൾ നടത്തി യാത്രക്കാരെ ദുരിതത്തിലാക്കിയ ഉദ്യോഗസ്ഥർക്കും കരാറുകാരനുമെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V Puthukkad.